അദ്ദേഹം ഞങ്ങൾ ഇതുവരെ ചോദിച്ച ഒരു ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആദ്യത്തെ ദിവസം കമ്പനിയെ പുകഴ്ത്തിയാണ് സംസാരിച്ചത്. ഇതുപോലൊരു കമ്പനി വേറെ ഇല്ല എന്ന് പറഞ്ഞ ആ കമ്പനിയുടെ പ്രൊപ്പഗാൻഡ മാനേജരെ പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിറ്റേ ദിവസം പറയും, ഇത് ഡൽഹി കുപ്രസിദ്ധമായ ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇതിന്റെ ഉടമകൾ. ഒന്ന്. രണ്ട്, ഇവര് ഈ ലിക്കർ പ്ലാന്റ് ഉണ്ടാക്കിയ പഞ്ചാബിൽ 4 കിലോമീറ്റർ വിസ്തൃതിയിലെ മുഴുവൻ ഭൂഗർഭജലവും മലിനമാക്കിയ ആളുകളാണ്. അതിന് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഞ്ചാബ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും അവർക്കെതിരായി കേസെടുത്തിട്ടുള്ളതാണ്. ഈ മദ്യം ഉണ്ടാക്കുന്നതിന്റെ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മുഴുവൻ അവര് ബോർവെല്ലിൽ കൂടി ഭൂഗർഭജലത്തിലേക്ക് തള്ളിവിട്ട് ഇത് മുഴുവൻ കണ്ടുപിടിച്ചാണ് ഇൻസ്പെക്ഷൻ നടത്തി സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്. അങ്ങനെ കുപ്രസിദ്ധമായ ഒരു കമ്പനിക്ക് എന്തിനു കൊടുത്തു? പിന്നെ ഇന്ന് അദ്ദേഹം പറഞ്ഞതെന്താ? മാറി മാറി പറയാണ്, ഈ കമ്പനി മാത്രമേ അപേക്ഷ കൊടുത്തുള്ളൂ എന്നാണ്. ഇങ്ങനെ മദ്യ നയം മാറ്റി പുതിയ ഡിസ്റ്റിലറികൾ ഇത് കൊടുക്കാൻ, മദ്യനിർമ്മാണത്തിനുള്ള സംവിധാനങ്ങൾ കൊടുക്കാൻ പോകുന്നു എന്ന് വേറെ ആരാണ് അറിഞ്ഞത്? കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഡിസ്റ്റിലറികൾ ഇതറിഞ്ഞോ? അറിഞ്ഞോ? കേരളത്തിൽ കുറെ ഡിസ്റ്റിലറികൾ പണ്ട് മുതലേ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിപ്പോ മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രമേ അറിഞ്ഞുള്ളൂ. ഇന്ത്യയിലെ വേറെ ഒരു കമ്പനി ഇങ്ങനെ ഗവൺമെന്റ് ഇത് കൊടുക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞില്ല. എന്നിട്ട് ഇവരുടെ മാത്രമേ അപേക്ഷയുള്ളതാണ്. ഇത് 2024-ല് തുടങ്ങിയതാണ്. എന്ത് രഹസ്യമാണ് ഇതിനകത്തുള്ളത്? എന്തിനാണ് ഇത് രഹസ്യമാക്കി വെച്ചത്? 3 മാസം മന്ത്രി കയ്യിൽ ഫയൽ വെച്ചു. പാലക്കാട് ഇലക്ഷൻ പ്രഖ്യാപിച്ച എന്താണ് ഇത് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് 6 ദിവസം കഴിഞ്ഞിട്ട് ഇത് കൊടുക്കുന്നത്? എന്ത് രഹസ്യമാണ് ഇതിനകത്ത് ഉണ്ടായത്? ഇത് വളരെ ട്രാൻസ്പെറന്റ് ആയി. നിങ്ങൾ മദ്യനയം മാറ്റിയെങ്കിൽ കൊള്ളാം, പക്ഷെ മദ്യനയത്തിൽ 24-ാമത്തെ പോയിന്റ് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതെന്തൊക്കെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്? Ethanol plant, multi feed distillation unit, IMFL bottling plant, breweries, അതുപോലെ സ്പിരിറ്റ് പ്ലാന്റ്, ബ്രാൻഡി ഉണ്ടാക്കാനുള്ള സംവിധാനം, വൈൻ ഉണ്ടാക്കാൻ എല്ലാം കൊടുത്തേക്കുക. എല്ലാം ഈ ഒറ്റ കമ്പനിക്ക് കൊടുത്തേക്കുക. അവർ കോളേജ് തുടങ്ങാനെന്ന് പറഞ്ഞ് ഈ എലപ്പുള്ളി പഞ്ചായത്തിൽ വാങ്ങിച്ച് പഞ്ചായത്തിന് വരെ പറ്റിച്ച് കോളേജ് തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് അധികൃതരെ പറ്റിച്ചിട്ട് ഈ ഭൂമി മേടിച്ചാണ് 2 കൊല്ലം മുമ്പ്. അപ്പൊ ഇത് നേരത്തെ ഈ ഡീല് തുടങ്ങിയതാണ് ഈ കമ്പനി ആയിട്ട് മാത്രം. വേറെ ഒരു കമ്പനിക്കും കേരളത്തിൽ ഒരാൾക്കും, ഈ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അല്ലാതെ ഒരാൾക്കും ഇതറിയില്ല, ഉദ്യോഗസ്ഥന്മാർ.
പ്രത്യക്ഷ സമരം കോൺഗ്രസ് തന്നെ
തീർച്ചയായിട്ടും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പാലക്കാട് ശ്രീ VS അച്യുതാനന്ദന്റെ ഒക്കെ നേതൃത്വത്തിൽ അല്ലെ, MP Veerendrakumar എല്ലാവരുടെയും നേതൃത്വം, നമ്മുടെ എല്ലാവരുടെയും സമരത്തിന്റെ ഭാഗമായി കൊക്കക്കോള പ്ലാന്റ് അവിടെ അടച്ചുപൂട്ടിയതാണ് പ്ലാച്ചിമടയിലെ, അല്ലേ?
അവിടെയാണ് ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമുള്ള ഈ പ്ലാന്റ് തുടങ്ങുന്നത്. ദശലക്ഷക്കണക്കിന് മില്യൺസ് ഓഫ് ലിറ്റർ വെള്ളം വേണം. വെള്ളമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു അസംസ്കൃത വസ്തു. പാലക്കാട് കൊടുക്കാൻ എന്നിട്ട് പറയും വാട്ടർ അതോറിറ്റി കൊടുക്കും. വാട്ടർ അതോറിറ്റി ആരും ഇവരെ വീട്ടിൽ നിന്നെടുത്താണ് കൊടുക്കുന്നത്? വാട്ടർ അതോറിറ്റിയുടെ പണി എന്താ? അവിടെ സാധാരണക്കാർക്ക് വെള്ളം കൊടുക്കലാണ്. അതുവരെ പരാജയപ്പെട്ടിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിക്ക് അവിടെ ആവശ്യമുള്ള വെള്ളം സാധാരണക്കാർക്ക് വിതരണം ചെയ്യാൻ വാട്ടർ അതോറിറ്റി പാലക്കാട് പരാജയപ്പെട്ടിരിക്കുക. മലമ്പുഴ ഡാമിൽ ആവശ്യത്തിനുള്ള വെള്ളമില്ല, പാലക്കാടേക്ക് ആവശ്യമുള്ള വെള്ളമില്ല. അപ്പൊ ഇല്ലാത്ത വെള്ളം എവിടെ നിന്നാണ് വാട്ടർ അതോറിറ്റി ദശലക്ഷക്കണക്കിന് വെള്ളം ഈ കമ്പനിക്ക് വേണ്ടി കൊടുക്കാൻ പോകുന്നത്? വാട്ടർ അതോറിറ്റിയുടെ ജോലി ഈ കമ്പനിക്ക് വെള്ളം കൊടുക്കലാണോ? ആണോ? അപ്പൊ ഇതെല്ലാം ഇത് ഭൂഗർഭജലം ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഇവരുടെ ഈ പ്ലാന്റ് തുടങ്ങുമ്പോൾ തന്നെ ദശലക്ഷക്കണക്കിന് വെള്ളം വേണം. അവർക്കൊരു അര ഡസൻ പ്ലാന്റാണ് തുടങ്ങാൻ വേണ്ടിയിട്ട് അനുമതി കൊടുത്തിരിക്കുന്നത്. ഒരു തരി വെള്ളമില്ലാത്ത ഏറ്റവും കൂടുതൽ കേരളത്തിൽ ജലക്ഷാമം അനുഭവിക്കുന്ന പാലക്കാട്. അപ്പൊ പറയും ഇപ്പൊ ജലക്ഷാമത്തെ കുറിച്ച് ഞാൻ ഡേ 1-ൽ പറഞ്ഞിരുന്നു. ആദ്യത്തെ ദിവസം ഒരു കഞ്ചിക്കോടെന്നാ പറഞ്ഞത്, എലപ്പുള്ളി പഞ്ചായത്തിലാണ്. ഡേ 1-ൽ പറഞ്ഞിരുന്നു ജലക്ഷാമവും ഈ കമ്പനിയുടെ ഷെയ്ഡി കമ്പനിക്ക്, ഷെയ്ഡി ഇടപാടുകൾ നടത്തുന്ന ഈ കമ്പനിക്ക് മാത്രം ഇത് കൊടുക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ്. അതിനകത്ത് അഴിമതി നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് രഹസ്യമായിട്ട് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ വെച്ച് എല്ലാവരും അപേക്ഷ കൊടുത്തിട്ട് ആ അപേക്ഷ പരിശോധിച്ചിട്ടൊക്കെയല്ലേ കൊടുക്കണത്.
ടെൻഡർ വിളിക്കേണ്ട കാര്യമില്ല എന്നാണ് MB Rajesh
അല്ല, അവിടെയാണ്
അല്ല, അദ്ദേഹമല്ലല്ലോ പറയുന്നത്.
ആവർത്തിക്കുന്നത്. കാരണം പ്രപ്പോസൽ ആണെന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹം ഇന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ഈ കമ്പനിയുടെ അപേക്ഷ മാത്രമേ ഉള്ളൂ അല്ലേ?
ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ മാത്രം.
അല്ലല്ല, വെയിറ്റ്, അല്ലല്ല, നോ,
ഒരു കാര്യം, അതേ ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. മാനദണ്ഡ പ്രകാരം, ഈ നയം മാറ്റിയ മാനദണ്ഡ പ്രകാരം ആർക്ക് വേണോ സുതാര്യമായി അപേക്ഷ നൽകാം. ഈ കമ്പനി സമീപിച്ചു, സ്വാഭാവികം നൽകി. ഇതിലെ സുതാര്യത കുറവുണ്ട്. പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇത് അഴിമതിയാണോ, ജലചൂഷണമാണോ, സുതാര്യമല്ലേ, എന്താണ് പ്രതിപക്ഷം?
അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എന്താണെന്ന് എന്നോട് ചോദിക്കണത് എന്തിനാ? ഞാൻ പറഞ്ഞല്ലോ ഈ ഇടപാട് സുതാര്യമല്ല, ഇതിന്റെ അകത്ത് അഴിമതിയുണ്ട്, ജലചൂഷണമുണ്ട്. ഈ ഷെയ്ഡി കമ്പനിയെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ചു പറയും, ഇല്ലേ ആ കമ്പനിയെ കുറിച്ചൊന്നും പറയില്ല. കമ്പനി വലിയ കമ്പനിയാണെന്ന് പറഞ്ഞു. അത് മറ്റേ കൊച്ചിൻ കോർപ്പറേഷനിൽ മറ്റേ തീ കത്തിച്ച കമ്പനിയെ കുറിച്ച് മന്ത്രി ഇതേ തന്നെ വർത്തമാനം അസംബ്ലി പറഞ്ഞു. ആ കമ്പനിയുടെ പ്രൊപ്പഗാൻഡ നടത്തുന്ന പോലെ അസംബ്ലിയിൽ അന്ന് മറ്റേ മാലിന്യത്തിന് തീയിട്ട കമ്പനിയെ കുറിച്ച് ഇതുപോലെ പറഞ്ഞു. അതുപോലെ എക്സൈസ് മന്ത്രി ഒരു കമ്പനിയെ കുറിച്ച് പറയുകയാണ്, ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര കമ്പനിയാണ്, അറസ്റ്റ് ചെയ്തിരിക്കുക. കുപ്രസിദ്ധമായ ഡൽഹി മദ്യനയ കേസിൽ അതിന്റെ ഉടമയെ അറസ്റ്റ് ചെയ്തിരിക്കുക. സ്ഥിരമായിട്ട് ജലമലിനീകരണം ഉണ്ടാക്കുന്ന.
എഥനോൾ ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരമുള്ള ഏക കമ്പനി എന്നാണ്
ഞാൻ ചോദിക്കട്ടെ, ഇത് ഒരുപാട് കമ്പനികൾ ഇവര് മാത്രമേ എങ്ങനെ ഇത് രഹസ്യമായിട്ട് അറിഞ്ഞു? നിങ്ങൾ ആരും അറിഞ്ഞില്ലല്ലോ, നിങ്ങൾ ആരും അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ പ്രതിപക്ഷം ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, കേരളത്തിൽ ആരും അറിഞ്ഞില്ലല്ലോ. രഹസ്യമായിട്ട് ഈ കമ്പനിയുടെ കയ്യിൽ നിന്ന് മാത്രം അപേക്ഷ മേടിക്കുക.
ഒരു ക്ലാരിഫിക്കേഷൻ, ഒരു കമ്പനി ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലായി കേരളത്തിലേക്ക് വരുന്നു. ആ ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ അനുസരിച്ച് നിയമാനുസൃതമായി എക്സൈസ് കമ്മീഷണർ അടക്കം ആ വിഷയം പഠിച്ചതിന് ശേഷം അനുമതി നൽകുന്നു. ഇതിൽ എവിടെയാണ്?
അല്ലല്ല, അല്ല, അല്ല, അങ്ങനെയല്ല. ഈ കമ്പനി, MB Rajesh പറയും ഈ കമ്പനി മാത്രം അപേക്ഷ വന്നിട്ടുള്ളൂ.
അങ്ങനെയാണ് എം പി അതെ, ഈ കമ്പനി മാത്രമാണ് ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ നൽകുന്നത്.
അതെങ്ങനെ? അത് എന്തുകൊണ്ടാ ആ കമ്പനിയോട് മാത്രമേ പറഞ്ഞുള്ളൂ അപേക്ഷ വരാൻ?
അപേക്ഷിക്കുന്നു
അതാണ് ഡീല്, അതാണ് ഡീല്.
പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
വേറെ കേരളത്തിൽ എത്ര കമ്പനികൾ ഡിസ്റ്റിലറി നടത്തുന്നുണ്ട്? ഒരൊറ്റ ആൾ അറിഞ്ഞിട്ടില്ലല്ലോ. ഇന്ത്യയിൽ ഒരു കമ്പനി അറിഞ്ഞില്ലല്ലോ. ഈ സമാനമായ ഈ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ ഒരു കമ്പനി അറിഞ്ഞിട്ടില്ല. അപ്പൊ ഈ കമ്പനിയോട് മാത്രം ഡീൽ നടത്തി.
എത്തനോൾ അടക്കം
എത്തനോൾ മാത്രമല്ലല്ലോ കൊടുത്തിരിക്കുന്നത്, എത്തനോൾ പ്ലാന്റ് മാത്രമല്ല.
എല്ലാം കൊടുത്തു. പക്ഷേ കേന്ദ്രത്തിന്റെ
പിന്നെ മദ്യനയം മാറിയത് ആരാ അറിഞ്ഞത്? മദ്യനയത്തിൽ അവർ മദ്യനയം പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞത് 24 നോക്കുന്ന, 24 ഒന്ന് നോക്ക്, എന്താ 24 എഴുതി വെച്ചേക്കണേ? എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കാൻ അനുമതി കൊടുക്കുന്ന. വേറെ കുറെ മദ്യനയത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, കള്ളുചെത്ത് വ്യവസായത്തിലടക്കമുള്ള കുറെ കാര്യങ്ങൾ. കള്ളുചെത്ത് വ്യവസായം കേരളത്തിൽ തകർന്നു, തൊട്ടിട്ടില്ലല്ലോ, അതുമേ തൊട്ടിട്ടില്ലല്ലോ. മദ്യനയത്തിൽ ആകെ ചെയ്തിരിക്കുന്നത് ഈ മദ്യനിർമ്മാണ കമ്പനിക്ക് ആരോരും അറിയാതെ രഹസ്യമായിട്ട് ഇത് കൊടുത്തിരിക്കുക.